ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ബഹുമാനപ്പെട്ട kanthpuram usthath അദ്ദേഹം ഒരു കാര്യം പറയുകയുണ്ടായി. അതായത് മുസ്ലിം പള്ളികൾ പൊളിച്ചു കഴിഞ്ഞാൽ അവിടെ തീവ്രവാദം ഉണ്ടാക്കുക, അല്ലെങ്കിൽ അവിടെ എന്താ പറയുക വല്ലാത്ത ഒരു പ്രതിഷേധം ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ ദേഷ്യം വന്ന് അവിടെ കലാപം ഉണ്ടാക്കുകയോ നമ്മുടെ സമുദായം ചെയ്യില്ല. കാരണം അങ്ങനെ ചെയ്യുമെന്ന് നിങ്ങൾ ആരും കരുതണ്ട എന്നുള്ള ആ ഒരു വാക്ക് കേട്ടപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സങ്ങോട്ട് കുളിർന്നു. കാരണം ഇങ്ങനെയൊക്കെ പറയാൻ ഒരു ഒരാൾക്കേ പറ്റുള്ളൂ. അതും ഈ ഇങ്ങനെയുള്ള, അതായത് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിന് മാത്രമേ ഇങ്ങനെ സംസാരിക്കാൻ പറ്റുള്ളൂ.
അവിടെ ഇവിടെ നാല് പള്ളിയിൽ കോടതി കൊടുത്തു ഉത്തരവ് വാങ്ങി കൊടുത്താൽ അപ്പോൾ മുസ്ലിമുകൾ വികാരം കൊണ്ട് ഇവിടെ നാശമുണ്ടാക്കും എന്ന് ആരെങ്കിലും ഉദ്ദേശിക്കുന്നുവെങ്കിൽ ആ ഉദ്ദേശം ഒരിക്കലും ശരിയല്ല. വികാരം കൊണ്ട് ഞങ്ങൾ ഒരു കാര്യം ഇവിടെ ചെയ്യുകയില്ല. വിവേകം നഷ്ടപ്പെടുത്തി ജനങ്ങളെ കുഴപ്പത്തിലേക്ക് വലിച്ചിടാം എന്നാരും കരുതരുത്. ഞങ്ങൾ അങ്ങേയറ്റം ക്ഷമയുള്ളവരാണ്. ക്ഷമിച്ചിട്ട് അതുകൊണ്ട് നമ്മൾ ഭീരുക്കളാണ് എന്നല്ല അതിൻ്റെ അർത്ഥം. നമ്മൾ ക്ഷമയുള്ളവരാണ്.
ബാക്കിയുള്ളവരൊക്കെ എന്താണെന്നറിയോ, ബാക്കിയുള്ളവർ ഞാൻ കുറ്റപ്പെടുത്തി പറയണതല്ല, പക്ഷേ ഒരു മനുഷ്യൻ എന്താണെന്നും ആ മനുഷ്യന്റെ വേദന എന്താണെന്നും എല്ലാം മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിത്വമാണ് ബഹുമാനപ്പെട്ട kanthpuram usthath. അതുപോലെ തന്നെ ഒരുപാട് യതീമായ മക്കളെ പഠിപ്പിക്കുകയും അതുപോലെ അവരൊക്കെ പുറത്തു പോവാതെ, അതായത് അലഞ്ഞു തിരിഞ്ഞ് ആരും നോക്കാനില്ലെങ്കിൽ എന്തായിരിക്കും അവസ്ഥ അല്ലെ? ഒരു നേരത്തെ ഭക്ഷണം, ഒരു നേരത്തെ ഡ്രസ്സ്, ഇതൊക്കെ കിട്ടാനില്ലാതെ ഒരുപാട് ആളുകൾ എന്താ പറയാ വഴി പിഴച്ചു പോയേന്ന് പറയില്ലേ. പക്ഷെ അവിടേക്കൊന്നും വിട്ടുകൊടുക്കാതെ ഒരുപാട് ഒരുപാട് വക്കീലന്മാരെയും അതുപോലെ തന്നെ ഡോക്ടർമാരെയും ഒക്കെ വാർത്തെടുത്ത ഉസ്താദിന്റെ ആ ഒരു കഴിവുണ്ടല്ലോ, അതിനാണ് നമ്മൾ ആദ്യം തന്നെ നമിക്കുന്നത്. അപ്പോൾ ഉസ്താദിന്റെ ഈ വാക്കുകൾ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഭയങ്കര സന്തോഷം തോന്നി. അപ്പൊ എനിക്കത് നിങ്ങളുമായി ഒന്ന് ഷെയർ ചെയ്യണം തോന്നി. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും ഉസ്താദിന്റെ ആ ഒരു വാക്ക്. പിന്നെ അദ്ദേഹത്തിന് ദീർഘായുസ് കൊടുക്കണേ നാഥ എന്ന് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്. എനിക്ക് ഇനിയും അദ്ദേഹത്തെ കാണാൻ സാധിച്ചിട്ടില്ല. ഇന്ന് എന്തായാലും ഞാൻ പോയിരിക്കും, അത് ഉറപ്പ് തന്നെയാണ്. എനിക്ക് എന്തായാലും അദ്ദേഹത്തിനെ കാണണം. ഞാനിനി വെറുതെ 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 നമ്മൾ കാണണം കാണണം എന്ന് പറയുമ്പോൾ ആ സമയം അങ്ങോട്ട് തള്ളി നീങ്ങി പോവുകയാണ്. അപ്പോൾ പറയാതെ തന്നെ എനിക്കൊന്ന് അവിടെ അവിടെ ഒന്ന് ചെന്ന് ദൂരത്ത് നിന്നൊരു നോക്കി കണ്ടിട്ട് ആ തേജസ്സായ മുഖത്തെ ഒന്ന് കണ്ടിട്ട് വരണമെന്നുള്ള ആഗ്രഹമാണ് എനിക്കുള്ളത്. അപ്പം അത് ആ ഒരു സ്നേഹം എന്ന് പറയുന്നത് എന്താ പറയാ, അത് ഉള്ളിൽ നിന്ന് വരണം. അല്ലാതെ എന്താ പറയാ ചുമ്മാ കയറി സംസാരിച്ചാലൊന്നും ഒരാളെ മനസ്സിലാക്കാൻ കഴിയില്ല. ആ വ്യക്തിത്വത്തെ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ അത്രത്തോളം ആഴത്തിൽ നമ്മൾ ചിന്തിക്കണം. ആ അദ്ദേഹം എന്താണെന്ന് നമ്മൾ പഠിക്കണം. അതുപോലെ തന്നെ ഉസ്താദ് പറയുണ്ടായി, നമുക്ക് മതസൗഹാർദ്ദമാകാം അല്ലേ, മതസൗഹാർദ്ദമാകാം, പക്ഷേ നമ്മൾ പരസ്പരം ഭക്ഷണം കഴിക്കാം, ആ വീടുകളിൽ പോയി ഭക്ഷണം കാര്യങ്ങളൊക്കെ കഴിക്കാം, പക്ഷേ അവരുടെ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും നമ്മൾ ചെയ്യുന്നത് പോലെ ആവരുത് എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അപ്പോൾ പക്ഷേ അന്യോന്യം നമ്മൾ സുഹൃ സുഹൃത്ത് ബന്ധം എപ്പോഴും നമ്മൾ നിലനിർത്തി കൊണ്ടുപോകണം തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അപ്പം ഇതിനെ വളച്ചൊടിച്ചുകൊണ്ട് പല ആളുകളും പല രീതിയിലൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ എൻ്റെ ആഗ്രഹം എന്ന് പറയുന്നത് നമ്മളെല്ലാവരും മനുഷ്യരാണ്, മനുഷ്യത്വമാണ്. പക്ഷേ നമ്മൾക്ക് രണ്ട് ഭാ രണ്ട് വിഭാഗങ്ങൾക്കും രണ്ട് എന്താ പറയുക ഓരോ രീതികളുണ്ട് അല്ലേ. ഓരോ മതത്തിനും അതിൻ്റേതായ ആചാര അനുഷ്ഠാനങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ നിലനിർത്തിക്കൊണ്ട് ആ ഒരു സുഹൃത്ത് ബന്ധം എപ്പോഴും മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് എനിക്ക് ആഗ്രഹമുള്ളത്. എന്തായാലും അദ്ദേഹം പറയുന്നുണ്ട്, എന്തായാലും മുസ്ലിം പള്ളികൾ പൊളിച്ച് പൊളിക്കുക പൊളിച്ചു കഴിഞ്ഞാൽ കലാപം ഉണ്ടാക്കും അല്ലെങ്കിൽ തീവ്രവാദിത്വം ഉണ്ടാക്കും എന്ന് ആരും കരുതണ്ട, അങ്ങനെ നമ്മൾ ചെയ്യില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് ശരി തന്നെയാണ്. കാരണം നമ്മളൊക്കെ മർക്കസിലും ഇതാ നമ്മുടെ ഇവിടെ തന്നെയുണ്ട് ഹസനിയ. അവിടെ ഹസനിയ പള്ളിയിൽ ഒരുപാട് ഉസ്താദുമാരുണ്ട് കേട്ടോ. എത്ര നീറ്റാണെന്നറിയോ അവർ പോകുന്നതും, ഒരു കച്ചറയ്ക്കില്ല, ഒരു തൊള്ളയിടലില്ല, ഒരു കലപില ഇല്ല, ഭയങ്കര നീറ്റ്നെസ് ആണ്. ബഹുമാനം കൊടുക്കേണ്ട അവിടെ ബഹുമാനം കൊടുത്തും നീറ്റായിട്ടുമാണ് അവർ ഇവിടെ നിന്ന് പോകുന്നത്. അതേപോലെ തന്നെയാണ് ഞാൻ മർക്കസിൽ കണ്ടപ്പോഴും ഒരു സ്കൂൾ എന്ന് പറയുമ്പോൾ എത്ര അടക്കും ചിട്ടയോട് കൂടിയിട്ട് അവിടെ കൊണ്ട് നടക്കണം എന്നറിയോ. ഇതൊക്കെ നമ്മളെ കൊണ്ടൊന്നും സാധിക്കില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളെ ഇട്ടിട്ട് ഓടും. ഇപ്പം എന്താണ് ലേറ്റസ്റ്റ് ആയിട്ട് എന്താ പറഞ്ഞത്, ആ മുതുകാടില്ലേ, മുതുകാടിനെ കുറിച്ചൊക്കെ ഒരുപാട് വിഷയങ്ങൾ വന്നു. പക്ഷെ ഞാനൊന്നും അവരെ കുറിച്ചൊന്നും ഒന്നും സംസാരിക്കില്ല കേട്ടോ. സത്യം എന്താണെന്ന് അറിയാതെ നമ്മൾ പല ആളുകളും പലതും പല അഭിപ്രായങ്ങളും പറയുന്നുണ്ട്. പക്ഷെ രണ്ട് ഭാഗവും നമ്മൾ കേൾക്കണ്ടേ. പക്ഷെ ഒരു ഭാഗം മാത്രം കേട്ടിട്ട് ഒരാളെ ന്യായീകരിച്ചിട്ടും കുറ്റപ്പെടുത്തിയിട്ടും കാര്യമില്ല. അതുകൊണ്ട് തന്നെ കേട്ടോ ഞാൻ അങ്ങനെ വീഡിയോ ഒന്നും ചെയ്യാണ്ടിരുന്നത്. അപ്പം പക്ഷേ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉസ്താദ് ഉസ്താദിനെ സമ്മതിക്കണം എന്നാണ് ഞാൻ പറഞ്ഞത്. കാരണം ഉസ്താദ് പറയുമ്പോൾ എത്ര ആളുകളാണ് ഉസ്താദിന് വേണ്ടിയിട്ട് എന്താ പറയുക, അത്ര ജീവനാണ്. കാരണം നമ്മൾ എങ്ങനെയാണോ ഒരാളുടെ അടുത്ത് പെരുമാറ്റം ഉണ്ടാവുക അതേ രീതിയിലുള്ള പെരുമാറ്റമായിരിക്കും നമുക്ക് തിരിച്ചു കിട്ടുക. ഇപ്പം ഒരു നോക്ക് പോലും കാണാത്ത, എന്നെ അറിയാത്ത ഒരാളെ ഞാൻ ഇത്രത്തോളം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അദ്ദേഹത്തിനോട് അദ്ദേഹത്തിനെ കുറിച്ച് ഞാൻ ഇങ്ങനെ സംസാരിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിൽ അത്രയും ആഴത്തിൽ അദ്ദേഹത്തിനെ കുറിച്ച് ഞാൻ പഠിച്ചു പഠിച്ചത് കൊണ്ടും അദ്ദേഹത്തിനെ എനിക്ക് അറിയുന്നത് കൊണ്ടുമാണ് കേട്ടോ ഇത്രയും ഞാൻ പറയുന്നത്. പിന്നെ എനിക്ക് ഇഷ്ടമുള്ള കാര്യം, എനിക്ക് ഇഷ്ടപ്പെട്ട ചില കാര്യങ്ങൾ ചിലപ്പോൾ എൻ്റെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. പക്ഷേ എൻ്റെ മനസ്സിലുള്ള ചില ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും ഒക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത് ഇന്ന് കേട്ടോ. ഞാൻ ഉസ്താദിനെ കാണണം എന്ന് പറഞ്ഞതും അതുപോലെ തന്നെ ഉസ്താദിന്റെ മതസൗഹാർദ്ദത്തോടെ എല്ലാവരും പോകണമെന്ന് പറയുന്നത് അതേ ഒരു ചിന്താഗതിക്കാരിയാണ് ഞാനും. അപ്പോൾ എല്ലാവരും അങ്ങനെ പോകണം എന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. എന്തായാലും ഉസ്താദിന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക, ദീർഘായുസ് കൊടുക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.